Hi hello, welcome to naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നും കുറച്ച് ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആയിട്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ജംബോ എന്ന വെറൈറ്റിയുടെ ബഡാണ്. നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇപ്പോൾ ജംബോ പൂക്കുന്നത്. വലിയ ഫ്ലവേഴ്സാണ്. അതുപോലെ ഈ കാണുന്നത് യെല്ലോ ഗാർനെറ്റ് എന്നൊരു പുതിയ വെറൈറ്റിയാണ്. ഒരു കുഞ്ഞ് സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ തന്നെ ബഡ് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ് യെല്ലോ ഗാർനെറ്റ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഹൈബ്രിഡൈസ് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ എല്ലാ കാലാവസ്ഥയിലും നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് കർണ എന്ന വെറൈറ്റിയാണ്. കർണയുടെ രണ്ട് ട്യൂബേഴ്സ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൺഡ്രഡ് ആൻഡ് ടു ഹൺഡ്രഡ് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് അമേരിക്കൻ മേലിയ, തുടക്കക്കാർക്കൊക്കെ വാങ്ങി വെച്ച് പരീക്ഷിക്കാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റേത് സെവൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സെവൻറ്റി ഫൈവിൻ്റെ ഒരു ട്യൂബറേ ഉള്ളൂ. പിന്നെ hundred, one fifty, two hundred, two fifty ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ ട്യൂബേഴ്സ് തന്നെയാണ്. ആദ്യമായി താമര വാങ്ങി വെക്കുന്നവർക്കൊക്കെ വെച്ച് പരീക്ഷിക്കാവുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കൻ മേലിയ. നട്ട് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ബഡൊക്കെ വരും. അടുത്ത വെറൈറ്റി ലക്ഷ്മി എന്ന വെറൈറ്റിയാണ്. ലക്ഷ്മിയിൽ ഫിഫ്റ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഫിഫ്റ്റി റുപ്പീസിൻ്റെ ട്യൂബേഴ്സ് ഒരു ഗ്രോ ടിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, ചെറിയ ട്യൂബേഴ്സാണ്. Fifty, one one fifty, two hundred ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് മഹിമ. ഒരേ സമയം ഒന്നിൽ കൂടുതൽ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് മഹിമ. മഹിമയും സെവൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സെവൻറ്റി ഫൈവിൻ്റെ ഒരു ട്യൂബറേ ഉള്ളൂ. പിന്നെ hundred, one fifty, two hundred, two fifty ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. മഹിമയൊക്കെ അത്യാവശ്യം നല്ല വലിയ സൈസ് ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇത് കണ്ടില്ലേ, വലിയ ട്യൂബേഴ്സാണ്. ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ബാലൻസ് ഉണ്ടായ ട്യൂബേഴ്സാണ്. തമാശ എന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ടു ഫിഫ്റ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ലേഡി ബിംഗ്ലി, ഇതിൻ്റെ ടു ഹൺഡ്രഡിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. അടുത്തതായിട്ട് യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബർ മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ടു ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുതേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.